അമ്മേ, നമ്മൾ തൃശ്ശൂർ സിവിൽ സ്റ്റേഷനിൽ പോയപ്പോഴേ അത് നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് അയ്യന്തോൾ എന്നല്ലേ?
ആ,
അപ്പം നമ്മളെ കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരോ?
കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ നിൽക്കുന്ന സ്ഥലത്തിന് പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നില്ലല്ലോ. സിവിൽ സ്റ്റേഷൻ തന്നെയല്ലേ പറയാ?
അപ്പൊ ഈ ഒബ്രമധു എന്നൊക്കെ പറയുന്ന പോലെ അയ്യന്തോൾ എന്നുള്ള വാക്കിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലേ?
ഓ, ഉണ്ടല്ലോ. പണ്ട് കേരളത്തിൽ ബുദ്ധമതം ഉണ്ടായിരുന്ന കാലത്തെ പ്യാലി ഭാഷയിൽ അയ്യ എന്ന് പറഞ്ഞാൽ ആചാര്യൻ എന്നാണ് അർത്ഥം. തോൽ എന്ന് പറഞ്ഞാൽ കാവ്യം. അപ്പം അയ്യ എന്നും തോൽ എന്നും രണ്ട് വാക്കുകൾ കൂടി ചേർന്ന് അയ്യന്തോൾ ആയി. പിന്നെ അവിടെ നാട്ടുകാരൊക്കെ പറയുന്നത് അവിടെ വലുതും ചെറുതുമായിട്ടുള്ള അഞ്ച് കുന്നുകളുണ്ട്, അത് കൂടി ചേർന്ന് അയ്യാങ്കുന്നായി എന്നാണ് പറയപ്പെടുന്നത്.
അവിടെ പിന്നെ നിർമ്മിതി കേന്ദ്രവും കോടതിയും കലക്ടറേറ്റൊക്കെ ഒന്നിച്ചുള്ളതുകൊണ്ട് ജനങ്ങൾക്കൊക്കെ നല്ല സുഖമായിരിക്കും അല്ലേ? എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിന് വന്ന് നന്നായിട്ട് അങ്ങ് ചെയ്ത് പോവാം.
ഇതൊക്കെ വരുന്നതിന് മുമ്പേ അവിടെ നല്ല കൃഷിഭൂമിയായിരുന്നു. കർഷക നഗർന്ന് വിളിപ്പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കും അപ്പൻ തമ്പുരാനൊക്കെ അവിടെ വന്ന് താമസാക്കിയത്. അപ്പൻ സ്മാരകം നീ അവിടെ കണ്ടിട്ടില്ലായിരുന്നോ?
ആ, കണ്ടിരുന്നു. അത് മാത്രല്ല, മെക്സിക്കൻ അപാരത എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ടോം ഇമ്മട്ടിയും പിന്നെ നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ നിയോ റിയലിസ്റ്റിക് മൂവി ആയിട്ടുള്ള ന്യൂസ് പേപ്പർ ബോയ് സംവിധാനം ചെയ്തിട്ടുള്ള പി രാംദാസും ഒക്കെ അയ്യന്തോളുകാരാ.
എനിക്ക് ഏറ്റവും ഇഷ്ടമായത് നമ്മുടെ ധീര ജവാന്മാരുടെ സ്മാരകമായിട്ടുള്ള അമർ ജവാൻ ജ്യോതിയാണ്.
എനിക്കവിടുത്തെ പാർക്ക് നല്ല ഇഷ്ടമായി, നല്ല ക്ലീനും ആണ്. മാത്രമല്ല അമ്മ അവിടെ കവാടത്തിൽ സ്പീക്കർ കണ്ടിട്ടുണ്ടായിരുന്നോ? എഫ് എം ഒക്കെ കേട്ട് നമുക്ക് അങ്ങനെ ജോഗ് ചെയ്ത് നടക്കാം. അമ്മ അവിടുത്തെ ഓപ്പൺ സ്റ്റേജ് കണ്ടിരുന്നോ?
ആ, കണ്ടിരുന്നു. നല്ല പാർക്കാണല്ലേ അത്. പിന്നെ ഇപ്പം നല്ല വില കൂടിയ ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ ഇൻഡോർ സ്റ്റേഡിയം, ശോഭ മാൾ, അതേപോലെ തൃശ്ശൂർ ലോ കോളേജ്, മേരി മാതാ പള്ളി, പിന്നെ കേരളത്തിലെ നൂറ്റെട്ട് പ്രാചീന ദുർഗാലയങ്ങളിൽ ഒന്ന് ഇവിടെയാണ്. ഇങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും അത് സിവിൽ ലൈൻ ആയതും.
എന്നാലും നമ്മളെ കോഴിക്കോട് സിവിൽ സ്റ്റേഷൻ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരെന്തായിരിക്കൂ?
ആർക്കറിയാം. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.